ഷിയ, ഇന്നത്തെ വീഡിയോ എന്താ?
ഇന്ന് നമ്മളിതാ ഉപ്പച്ചിക്കൊരു സർപ്രൈസ് എടുക്കാൻ പോവാണ്. അപ്പം നമ്മൾ ഇത് ഷെസമോൾ അറിഞ്ഞിട്ടില്ല. ഷെസമോൾ അറിഞ്ഞാൽ ഫുള്ള് പാട്ടാക്കും ഉറപ്പാണ്.
ഷിയ അറിഞ്ഞിട്ടൊന്നുമില്ലേനെ. പിന്നെ ഞാനത് ചെയ്യണേന്റെ ഇടയിൽ കൂടെ കണ്ടു ഫോണിൽ.
കണ്ടു. പിന്നാണ് ഫോണിൽ ഫോട്ടോയും കണ്ടീനി. ഞാൻ ഗാലറിയിൽ എഴുതി അതിൽ ഫോട്ടോ കണ്ട് അതിലാണ് എനിക്ക് ഉറപ്പാണെന്ന് മനസ്സിലായത്.
അപ്പം
അപ്പം നമ്മൾ ഇന്ന് ഉമ്മച്ചിന്റെ അടുക്ക് പോകും. അവിടെ അത് ഫ്രെയിം ആക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടേക്ക് പോയി വരാൻ പോവാണ്. അവിടുന്ന് പിന്നെ എടുത്തുകാണ്ട്
ഇന്നലെ വ്യാഴാഴ്ച പോകാന്ന് വിചാരിച്ചതായിരുന്നു. അപ്പം ഇന്നലെ വേറെ പരിപാടിയൊക്കെ ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല.
പക്ഷെ ഇന്നലെ പരിപാടിയൊക്കെ ഉണ്ടേനി, അതുകൊണ്ട് പറ്റിയില്ല.
അപ്പം ഇന്നിപ്പോൾ ഉപ്പച്ചിനെ നല്ല സോപ്പിട്ടിക്കണമെന്ന് പോയി വരാൻ പോവുക എന്ന് പറഞ്ഞുകാണ്ട്.
അങ്ങനെ സോപ്പിട്ടൊക്കെ പോവാണ്.
ഉപ്പച്ചി ട്രിപ്പ് പോയതാണ്. എപ്പോഴാണ് വരുന്നതെന്നാവും.
വന്നാൽ മതി.
എന്നിട്ട് നമുക്ക് പോയിക്കാണ്ട് എടുത്തു കൊണ്ടുവരണല്ലേ. എന്നിട്ട് ഉപ്പച്ചി വന്ന് നമ്മളവിടെ ഇറക്കിയിട്ടേ വണ്ടി നിർത്താൻ പോകും.
വണ്ടി നിർത്തുമ്പോൾ നമുക്ക് ഇവിടെ നിൽക്കാം.
വന്നിട്ട് നമുക്ക് വരുമ്പോൾ അങ്ങോട്ട് കൊടുക്കാം. അതല്ലേ?
യെസ്. അപ്പോൾ സർപ്രൈസ് നമ്മളെ ഉമ്മച്ചിനെ എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കിയതാട്ടാ. അത് ഫ്രെയിം ആക്കി എടുത്തെന്നുള്ള അവിടുന്ന് ഉപ്പച്ചി വിചാരിച്ചിട്ട് അവിടെ അതായത് ഉമ്മച്ചിന്റെ ആങ്ങള, ഉമ്മച്ചിന്റെ ആങ്ങളെ കൊണ്ട് ഞങ്ങൾ പ്രിന്റ് എടുപ്പിച്ചതാണേ.
അത് ഉപ്പച്ചി കാണണ്ടെന്ന് വിചാരിച്ചിട്ട് മോനെ കൊണ്ട് ചെയ്യിച്ചതാണ്.
അപ്പം നമുക്കിനി ബാക്കി കാണാം. ഉപ്പച്ചിന്റെ എന്താ പുഞ്ചിരി കാണണം നമുക്ക്. ഉപ്പച്ചി എന്തൊക്കെ ഉപ്പച്ചിക്ക് കിട്ടുമ്പോൾ എന്തൊക്കെയാണ് മുഖത്തുള്ള അത് വരുന്നത്, എക്സ്പ്രഷൻ വരുന്നത്, അതാണ് നമുക്ക് കാണേണ്ടത്.
അറിയില്ല. ഉപ്പച്ചിന്റെ അഭിപ്രായങ്ങളും അല്ലേ? ഇഷ്ടപ്പെടുന്നാവല്ലേ? ചെറിയൊരു സംഭവമാണ്. ബാക്കി ഇനി നമുക്ക് അപ്പം കാണാല്ലേ?
അപ്പൊ മക്കളെ
അപ്പം നമ്മൾ സാധനം കൊണ്ടുവന്നല്ലോ ചെയ്യാ.
അപ്പൊ നമ്മൾക്ക്
ഇപ്പൊ വരും. വണ്ടി നിർത്താൻ പോയിക്കണല്ലേ?
ഷെസപ്പളാട്ടാ അറിയണത് കാര്യം.
വരുന്നുണ്ട്, വരുന്നുണ്ട്. ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്.
എന്താ?
വെറും കുറവൊന്നുമില്ല, ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞേക്കണ്.
എന്താ ഒപ്പത്താ?
ഒപ്പൊന്നുമില്ല, വെറുതെ ഒരു ഗിഫ്റ്റൊക്കെ തന്നൂടെ? തരാൻ വിചാരിച്ച് ആഗ്രഹിച്ച് കുറേ കാലമായിട്ട് ആഗ്രഹിച്ചൊരു സാധനമാണ്. പക്ഷെ അന്നൊന്നും തരാൻ സാധിച്ചില്ല.
അന്നൊന്നും തരാൻ സാധിച്ചില്ല. മെച്ചി കുറെ ദിവസമായി ഞാനും മെച്ചി കണ്ടതാണ്. അതിനാണ് ഞങ്ങൾ കൊല്ലം
കാണിക്കൂ ഇതിക്ക്.
കാണിച്ച് കാണിച്ച് നീ കാണിച്ചോടോ.
ആരിത്? ആരിത്?
നോക്കട്ടെ നോക്കട്ടെ, നീ കാണിച്ച്.
ഇല്ലാത്തൊരു ഫോട്ടോ.
ചെറുപ്പത്തിൽ പോലും ഇല്ലല്ലോ അങ്ങനത്തെ ഒരു ഫോട്ടോ.
അടിപൊളി.
നീ കാണിച്ചോടോ.
ഞാൻ എന്റെ പിള്ളേർ ഫോട്ടോ ആദ്യമായിട്ട്.
എന്തായി?
ഏ?
വിചാരിച്ചിനൊരു കാര്യം.
ഇഷ്ടപ്പെട്ടാ?
ഞാൻ ഇപ്പം കൂടി കുറച്ച് കാലം ഒപ്പം നിന്നിട്ട് പോലുള്ളൂ. ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ ഇല്ല, ഒരു ഫോട്ടോ ആദ്യമായിട്ട്. അടിപൊളി, thank you. മാ കാണിച്ചു കൊടുത്താട്ടെ. ഇത് എവിടുന്ന് അടിച്ച് ജന എഡിറ്റ് ചെയ്താ?
മോനുവിനെ കൊണ്ട് എടുപ്പിച്ചേ. അതിനാണ് ഇപ്പൊ ഒന്ന് പോയത്.
അതിന് പോയതാണല്ലേ?
ഞാൻ ഇന്നലെ കൊണ്ടുവരാ വിചാരിച്ചേനി.
അടിപൊളി. ദേ ഇതിന്റെ വില എത്രയെന്നൊന്നും പറയാനില്ല, അത്രക്കും വലിയൊരു വിലയാണ്.
ചെറിയൊരു ഫ്രെയിം.
അതല്ല, ഫ്രെയിമിന്റെ അല്ലാറുണ്ട്.
അതല്ല, ചെറുതാണെന്ന് പറയാം. ഞാൻ കൊറേ ആയി വിചാരിച്ചാണ്, കൊറേ മുന്നേ.
അതല്ലേ.
നാളെ നിങ്ങൾ എന്നോട് പറഞ്ഞില്ലേ, കൊറേ മുന്നേ നിങ്ങൾ പറഞ്ഞില്ലായിരുന്നാ എന്നോട്, ഇപ്പം എൻ്റെ ഫോട്ടോ ആകെ നമ്മളേക്കിലുള്ളത് ഈ ഒരു ഫോട്ടോ അല്ലേ? പിന്നെ ഉള്ളതൊന്നൊരു നല്ല ഫോട്ടോ ഇല്ലല്ലോ, ഒക്കെ ആൽബത്തിലുള്ളതൊക്കെ കേടായിക്കണേ. ഈ ഫോട്ടോ ആണ് പിന്നെ ഒരു നല്ല നമ്മൾ ഫോണിൽ എടുത്ത് വെച്ചത്. കുറേ മുന്നേ ഒരിക്കൽ നിങ്ങളോട്, 2 കൊല്ലം മുന്നേ ഇപ്പം ഞാനും കൂടി നിന്നുകാണ്ടുള്ളൊരു ഫോട്ടോ ഇത് എഡിറ്റ് ചെയ്തരാ, ഈ ഫോട്ടോ എൻ്റെ ഫോട്ടോ കൂടി വെച്ച് കണ്ടു പറഞ്ഞപ്പോൾ ചെയ്തത് ഇനി ഇത് ഇത് 2 കൊല്ലം മുന്നേ.
ആ, അന്ന് ചെയ്തേ. ആ, അതൊക്കെ ഓർമ്മയുണ്ട്.
അപ്പം അന്നേ ഞാൻ വിചാരിച്ചിട്ടുണ്ടേനി ആരെക്കൊണ്ടെങ്കിലും അങ്ങനെ ചെയ്യിക്കണമെന്ന്.
ജന പഠിച്ച്
ഞാൻ നോക്കട്ടെ.
അല്ല, അപ്പം ഇത് ഞാൻ എന്നെ കൊണ്ട് അന്ന് കഴിയണ മാതിരി ചെയ്തതാണ്.
അത് ചെയ്തൊക്കെ ഓർമ്മയുണ്ടേ.
ഇതും വലിയൊരു സംഭവം നയിറ്റില്ല, പക്ഷെ എന്നാലും പിന്നെ ഞാൻ ആരെ കൊണ്ടും ചെയ്യിക്കണം എന്ന് വിചാരിച്ചു.
സംഭവം എല്ലാരില്ല.
പിന്നെ ചെയ്യിക്കാൻ പറ്റിയില്ല, ഓരോരോ ഇതിലിങ്ങനെ പോകും. പിന്നെ ഞാൻ വിചാരിച്ചു കുറേ കഴിഞ്ഞേരം എനിക്കെന്നെ ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ
എന്തായാലും ഭയങ്കര സമ്മാനമായിട്ടാ.
ഇപ്പച്ചിക്ക് തന്നെ ഒരു ഇതായി.
എന്ന് വിചാരിച്ചു.
ഞങ്ങളിത് വൈകുന്നേരം കുറെ ഇൻട്രോ ഒക്കെ എടുത്ത് വെച്ചതാണ്.
അങ്ങനെ ശ്രമിച്ചതാ. ഇതൊക്കെ ആ ഫോട്ടോ നല്ല ക്ലിയർ ആക്കി ഉണ്ടാ, ഈ ഫോട്ടോ ആണിത്.
ബാക്കിലോക്കി ഇവിടെ ചട്ട വെച്ച്.
എന്നിട്ട് ഇതും വെച്ചു കൊടുത്തു. അങ്ങനെയാണത് ഇങ്ങനെ ആയത്.
അതൊക്കെ വാട്സപ്പ് ചെയ്ട്ടാ ആ സാധനം.
19 വർഷമായില്ലേ ഇപ്പം നമ്മളെ വിട്ട് പോയിട്ട്?
19അല്ല, 19.5.
19 കഴിഞ്ഞു.
എൻ്റെ ഒമ്പതാം ക്ലാസ് ഞാൻ 10-ക്ക് വേണ്ടി ജയിച്ച പാടാണ് മരിച്ചത്.
10.
എന്താ പറയാ,
ഉപ്പാനെ കുറിച്ച് ഷിയമോളെ, ഇപ്പച്ചിൻ്റെ ഉപ്പാനെ പറ്റി, നമ്മളപ്പപ്പാനെ പറ്റി പറയാത്ത ദിവസങ്ങൾ കുറവാണ്.
ഞാനും പോലെ പപ്പാനെ കണ്ടിട്ടുണ്ടല്ലോ.
ഇജ് പോയിട്ട് ഞാൻ തന്നെ കണ്ടിട്ടില്ല, ദിവസങ്ങൾ കുറവാണ്.
ആ, ഉമ്മച്ചി കണ്ടിട്ട്.
അപ്പൊ എപ്പോഴും ഞാൻ വിചാരിച്ചതായിരുന്നു ഇങ്ങനൊരു ഇത് ചെയ്യണം ചെയ്യണം എന്ന്.
എന്തേലൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു കയറി വരും.
ഏതായാലും ചെയ്യാൻ പറ്റി. അതും എനിക്ക് എൻ്റെ കൈ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റിയപ്പോൾ ഭയങ്കര
ഇവിടുന്ന്
ഭയങ്കര സന്തോഷല്ലേ?
സന്തോഷമായി.
എന്നാ ഞാൻ ആ സന്തോഷം ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അല്ല അല്ല,
അങ്ങനെ
എന്തായാലും thank you.
കുറേ ആയി വിചാരിച്ചാണ് ചെയ്യണം ചെയ്യണം.
ഇതാണ് ട്ടോ സാധനം. എന്താ പറയാ,
ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെടാതെ.
ഇതിപ്പോ എന്താ പറയാന്ന് അറിയില്ല. ഞാൻ ഭയങ്കര ഇതായി. ഇങ്ങനെ ഒരു സമ്മാനമൊക്കെ കിട്ടിയിട്ടില്ല.
പ്രതീക്ഷ.
പിന്നെ നമ്മള്
ഇങ്ങനെ ഒരു ഫോട്ടോ.
ഒരിക്കലില്ല. ഞാനിത് എന്താ കഥ, ഒരു ഐഡിയ കിട്ടില്ല. അങ്ങനെ പൊതി ഉറപ്പ്. ഫസ്റ്റ് ഞാനിങ്ങനെ ഇങ്ങനെ ഇതാക്കിയപ്പോ ഞാൻ വെച്ചാ കിറ്റ്കാറ്റിന്റെ വലിയതോ, ഞാനിവിടെ കട്ട് കട്ടൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടേ. പിന്നെ എനിക്ക് തോന്നി പിന്നെ പറ്റിച്ചാട്ടോ, ഇവിടെ വോട്ടും കസ്റ്റമർ ഇവിടെ പൊന്തിങ്ങനെ ഇത് വെറുതെ വെറുതെ എന്തോ പ്രാങ്ക് എന്തോ കാണിച്ചിട്ടാണ് ഞാനിത് തുറന്നത്. എന്നാൽ ഞാൻ ഉമ്മാക്ക് കാണിച്ചു കൊടുത്താട്ടെ. ഉമ്മാ, ഇങ്ങോട്ടാ. ഇത് നോക്കിയാണ്. സത്യം പറഞ്ഞാൽ കണ്ണെന്നുള്ള വന്നിട്ട് നോക്കി. ആരൊക്കെയാ നോക്കിയാണ്?
ആ ഫാൻ ഓഫ്.
ഏ? അത് കുഞ്ഞുമോൾ ചെയ്തതാണ്. മോളെ എഡിറ്റിങ്ങിലൂടെ
പറഞ്ഞത് എന്റെ മോളും ഉപ്പാന്റെ മോളും ഒരേ മാതിരിയല്ല.
ആ ഒരു മാറ്റമില്ലല്ലേ?
ഇപ്പൊ ഇപ്പാന്റെ മാതിരി കുറച്ച് പള്ളിയൊക്കെ ആയി.
ആ ഒരു ഇതിൽ തന്നെ വന്നില്ലേ ഞാനും.
ആ മാറും. പിന്നെ ആ കജിന്റെ കള്ളനും ഒക്കെ കുറച്ച് വീതിയില്ല ഏരിയൊക്കെ ഇപ്പൊ അതേമാതിരി അതേ ലുക്കാണ് തന്നെ.
അതേ ലുക്ക് തന്നെ ആയി. എന്തായാലും ഭയങ്കര കുഞ്ഞുമോൾ തന്നത് സത്യം പറഞ്ഞിട്ട് കണ്ണിനല്ല വന്നു. കാരണം ഇങ്ങനെ ഒരു ഫോട്ടോ എന്റെയൊക്കെ ഇല്ലല്ലോ.
അത് എങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി?
കുഞ്ഞുമോൾ ചെയ്താ ചെയ്തിക്കാണ്ട് ഓളെ ഓള് മോനൂന് വിട്ടെടുത്തിക്കാണ്ട് ഓനെ കൊണ്ട് ഇതിങ്ങനെ ആക്കിച്ചതാണ്. അപ്പൊ ഞാൻ ഇപ്പൊ മുന്നിലിപ്പം ഉണ്ടാവുന്നാണ് ഷീയും വരെ ഇങ്ങനെ ഒത്തിക്കാണ്ടേ എനിക്കിപ്പോ കാണിച്ചു സത്യം പറഞ്ഞാൽ കണ്ണിനല്ല വന്നത്. കാരണം നമ്മൾ ആഗ്രഹിച്ചാണ് അങ്ങനെ ഒപ്പം നിന്നൊരു ഫോട്ടോ ഇല്ലല്ലോ. എന്തായാലും അടിപൊളി.
അത് കൊച്ച് കുഞ്ഞുമോളെ കാണാൻ ചെന്നപ്പോൾ എന്റെ മുഖത്ത് പോയിക്കാണ്ട് വല്യപ്പ പറഞ്ഞല്ലോ, ആ ഇതിപ്പോ പറയാനൊത്തില്ല, ഇപ്പൊ ബാപ്പേനെ അൽബി തന്നെ.
എന്റെ വല്യപ്പ.
ആ, കുഞ്ഞുമോളെ വല്യപ്പ പറഞ്ഞാണ് ഉമ്മ പറയണ്ടേ.
ആ.
ഓല് രണ്ടാളും ഇനി ഓരോടത്ത് നിന്ന്.
ഉമ്മ വീഡിയോ എടുക്കണ്ടേ ഉമ്മ?
എന്റെ വല്യപ്പ പറഞ്ഞതാണ്.
ഏതായാലും
ഞങ്ങൾ കാണാൻ വന്നു. ആ, ഇതിപ്പോ പറയാനൊത്തില്ലല്ലോ, അത് അൽബി തന്നെയാണ്.
എന്തായാലും ഇതിന്റെ അഭിപ്രായം എല്ലാവരും ഒന്ന് കമന്റിലിടുക. അതായത് വീഡിയോ ഒക്കെ എടുത്ത ലെവല് സംഭവം എന്താ വെച്ചാല് ചിലപ്പോൾ നമുക്കൊരു വലിയ പൈസ കൊടുത്താലൊന്നും കിട്ടാത്തൊരു സാധനമാണ് ഇത് കിട്ടിയത്.
ഇപ്പൊ ഇതേമാതിരി ഇവനെക്കാട്ടി കുറച്ചുകൂടി വീതി ഉണ്ടായിരുന്നു. ഇനിയും വീതി കൂടും.
ഇനി ഞാൻ വീഡിയോ ഇടൂലേ?
വീതി എളുപ്പാ.
ആ, ഇതുണ്ടാ
ഷസ.
ഷസന്റെ ഗിഫ്റ്റ്.
ഷസന്റെ
നമ്മ കൊല്ലങ്ങൾക്കൊക്കെ ഇപ്പൊ തന്ന പൈസ എനിക്ക് അല്ലേ?
അതല്ല, ഓള് വിചാരിച്ച് നിങ്ങളെ ബർത്ത്ഡേ എന്ന് വിചാരിച്ചാ.
അതുകൊണ്ടാ ഇജ്ജ് ബർത്ത്ഡേ വെച്ചിട്ട് തന്നതാ.
എങ്ങനെയുണ്ട് ഷസ?
ഇതാ മോളോ?
ഇപ്പപ്പാ.
ഇതാരാ?
ഇതാ.
അപ്പൊ ഈ ഫോട്ടോത്തിന്റെ ഇവിടെ എനിക്ക് അതാണ് മനസ്സിലാവുന്നത്.
അത്
ആ, ഭയങ്കര ഇത് പറഞ്ഞാല് അറിയില്ല, ഭയങ്കര ഇതായിപ്പോയി. എന്തായാലും ഇത് എനിക്കറിയില്ല ഒക്കെ പറയാനേ.
വിചാരിച്ചിട്ടുണ്ടാവില്ല.
പറഞ്ഞ് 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 വെറുപ്പിച്ചാനല്ല, ഇതിന്റെ അതാണ്ട് ഇതാവില്ല.
ഇപ്പച്ചിക്ക് എന്തൊക്കെയാ പറയണ്ടേന്ന് അറിയണ ജലശ.
ഞങ്ങളിത് ഷെസമോള് വരെ ഷസമ്മ പറഞ്ഞ ഫുള്ള് പാട്ടാക്കുന്ന ഉറപ്പാണ്.
<laughs> അതുകൊണ്ടാണ് ഓളെ അവിടുന്ന് തന്നെ ഞാൻ ഇതാക്കുമ്പോഴും ഓള് കാണാതെ നിങ്ങളെടുത്ത് വർത്താനം പറഞ്ഞിരുന്നില്ല ഓളവിടെ. ആ, അപ്പൊ വല്ല എടുത്ത് കൊണ്ടുവന്നതാണ്.
ഞാനും ഉമ്മച്ചി മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഞാൻ ഉമ്മച്ചി ഫസ്റ്റ് അറിഞ്ഞു. ഉമ്മച്ചി ഇന്ന വല്ല ഉണ്ടാക്കിയാണ് എന്നോട്. ഞാൻ വല്ല എഡിറ്റ്
ഓള് എഴുതാന് ഫോൺ എടുത്തപ്പോഴേ ഓള് എഴുതാടുത്ത ആ ഫോട്ടോ അങ്ങോട്ട് നീക്കിയപ്പോ ഈ ഫോട്ടോ കണ്ടു. മോൻ എനിക്കിത് ചെയ്ത് കണ്ടുള്ള വിട്ടെന്നീനു. അപ്പൊ അത് ഓള് കണ്ടു. അപ്പൊ ഓക്ക് ഉറപ്പായി ഇത് ഫ്രെയിമാണ്.
അതല്ല, ഇതിന്റെ എഡിറ്റിംഗ് ഫുള്ള് ജനല്ലേ? അതാണ് എനിക്ക്.
അതെനിക്ക് ഭയങ്കര ഒരു ഇതായി. കാരണം ഞാൻ വേറെ ആരെ കൊണ്ടെങ്കിലും ചെയ്യിക്കണം എന്ന് വിചാരിച്ച സംഭവമായിരുന്നു.
അല്ല, ചെയ് മൂല്യം കൂടി.
പിന്നെ എനിക്കിങ്ങനെ തോന്നി അല്ല, പിന്നെ എനിക്കിങ്ങനെ തോന്നി നെയ്സ്ലിപ്പും ഇതൊക്കെ ചെയ്യണ്ടെന്നുണ്ട്, പിന്നെ ഇപ്പൊ എന്തുകൊണ്ട് എനിക്കിത് ചെയ്തുകൂടാ? അങ്ങനെ ഞാൻ ശ്രമിച്ചു നോക്കിയതാ.
ജീവിതത്തിൽ ഓരോന്നിനും ഓരോരോ വ്യക്തികൾ ഉണ്ടാവും. അപ്പൊ ഇതിന് ഇതാണ് ഉണ്ടായത്. 19, 20 കൊല്ലാവാനായിട്ട് എന്റെ മനസ്സിൽ ഞാൻ 150 വട്ടം, 150 വട്ടമല്ല, ഓരോരോ ദിവസവും ഇത് കാണാൻ ഇങ്ങനെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ നമ്മളെ ഈ ഫോട്ടോ ഇല്ലേ, അന്ന് ഞാൻ വെച്ചെന്ന് എനിക്ക് ഓർമ്മ ഉണ്ടാ പറഞ്ഞത്?
ഉണ്ടല്ലോ ശസമോൾ.
ഈ ഫോട്ടോ നമ്മൾ മൂന്നാർക്ക് അന്ന് പോയെന്നിട്ടാ. അന്ന് അതേമാതിരി പറഞ്ഞത് ഒരു ഫോട്ടോ അല്ല ഞങ്ങളൊന്നും ഒപ്പമുള്ള. ഇപ്പൊ ഉമ്മാന്റെ ഒപ്പമുള്ള ഫോട്ടോ ഞാൻ ഒരുപാട് എടുത്ത് വെച്ചിരുന്നു.
നിങ്ങളോട് കാര്യം പറയട്ടെ? ഈ ഇല്ലേ ഇവിടെ ഒരു സാധനം ഉണ്ട്, ലവിന്റെ. അത് പോന്നീന് ഇപ്പൊ ചിട്ടില്ല. ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്താണ്.
അത് റഹീമെ സഹിലത്ത്.
ഇവിടെ ലവിന്റെ ചിഹ്നം ഇതൊക്കെ ഒട്ടിച്ച ചിഹ്നം അത്.
കൊറേ ആയില്ലേ? കഴിഞ്ഞ പ്രാവശ്യം.
ഇത് കഴിഞ്ഞല്ലല്ല.
ഈ കഴിഞ്ഞതല്ല.
കഴിഞ്ഞില്ലല്ല,
അതിന്റെ മുന്നത്തെ.
ഇതെവിടെ വെക്കുക?
ഇതാ അതിന്റെ അടിയിലെ ചളി.
എവിടാ?
അതവിടുന്ന് എടുത്താളിന്നാൽ.
ആ, വേണ്ട.
ഇപ്പൊ തൽക്കാലം പിന്നെ നമുക്ക് അവിടെ ആണിയൊക്കെ ഇതാക്കി കൊടുക്കാം.
തൽക്കാലം നമുക്കിവിടെ ഫിക്സ് ചെയ്യാം. ഇത് നല്ലൊരു സ്ഥലത്ത്, എനിക്ക് എപ്പോഴും ഇങ്ങനെ കാണാൻ പറ്റിയ സ്ഥലത്ത്. ഇത് ഇവിടെ തന്നെ നോട്ടെ.
അതാണ്.
ഇത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ എവിടെയും ചെയ്യാം, ഇവിടെ എവിടെയും ചെയ്യാം ട്ടാ. അത് അവിടെ തന്നെ നോട്ടെ. നടക്കാത്ത സ്വപ്നം അറിയില്ല.
നമ്മളാരും കാണാത്ത ഒരാളല്ലേ രഷിയ?
യെസ്, ഞാൻ എന്താ ഉമ്മമാരെ ഫോട്ടോത്തിൽ കാണുമ്പോ വരെ ഉമ്മ.
ഫോട്ടത്തിൽ മാത്രം കണ്ടു.
ഏതായാലും ഇത് ശരിയില്ല. ബാക്കിയുള്ള ഞാൻ ഫ്രെയിം ചെയ്തോണ്ട് കുറച്ചൊരു വലിപ്പമുള്ള ഒന്നുകൂടി ചെയ്യാനായിട്ട് നോക്കിയാൽ കുറച്ചൊരു വലുത്.
ഇത് ഞാൻ കയ്യിലുള്ളതിനനുസരിച്ച്
ക്ലാരിറ്റി അതല്ല, ഓക്കെ, പക്ഷെ ക്ലാരിറ്റി നഷ്ടപ്പെടാതെ രീതിയിൽ കുറച്ചുകൂടി ഒരു വലിയതും കൂടി ഉണ്ടായാൽ എന്നൊരു ഒരു ആഗ്രഹം.
ഇതേ
ഓക്കെ. അപ്പം ഈ ഒരു വീഡിയോ വല്ലാത്തൊരു വീഡിയോ, കാരണം നമ്മളറിയില്ല അതിന്റെ പുറമെ അത് രണ്ടാമത്തെ എന്താ പറയുക.
ഒന്നുകൂടി കണ്ടിട്ട് ആ ഇതിന്റെ കുത്തല്.
ഇങ്ങോട്ട് പിടിച്ചാൽ മതി മോളെ. അങ്ങോട്ടല്ലേ കുട്ടിയെ, ഇജ്ജ് ഇങ്ങോട്ട് പിടി. ആ, അപ്പൊ തവണ. അപ്പൊ എന്തായാലും ജനനുണ്ട് ഫ്രെയിമിൽ ഇതാ. അപ്പൊ മക്കളെ, എല്ലാവർക്കും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.
ബൈ ബൈ.
ലക്കില്ല ലഗാമില്ലാരണമായിട്ട് ഒരു ഇതായി, അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും നിങ്ങളെ അഭിപ്രായം ഒന്ന് അറിയിക്കാം ട്ടാ.
Bye bye.